രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. ചായയും ഒരു പഴംപൊരിയൊക്കെ മേടിച്ചു കൊടുത്തത് കഴിച്ചിട്ട് ഇപ്പോൾ അവൾ നമ്മുടെ അടുത്ത് നിന്നിപ്പോൾ ദേ പോവുക കേട്ടോ. ഇപ്പോൾ അവളിനി എറണാകുളത്ത് പോകും, ഞാനിപ്പോൾ പാലക്കാട് വീട്ടിൽ പോകും. ഇപ്പോൾ ദേ ട്രെയിൻ ഏകദേശം എടുക്കാറായി, 8:43 ട്രെയിൻ എടുക്കാറായി കേട്ടോ. ഏയ് നമ്മുടെ പാലക്കാട് ആശാത്തിക്ക് വിഷമായി തുടങ്ങി, അതാ ഒരുപാട് നോക്കാത്ത. കുടിച്ച് ചായ കുടിച്ച് ഇപ്പോൾ പോവും. അങ്ങനെ അവൾ പോയി കേട്ടോ.
ഞാൻ ഒന്ന് ഫോട്ടോ എടുക്കാം, ഞാൻ പോസ് ചെയ്തിരിക്കാം. നമ്മൾ ഇതിനുള്ളിൽ കേറി കേട്ടോ.
പുതിയ കോച്ചാണ്,
AC കോച്ചാണ്. അപ്പൊ എനിക്ക്
അപ്പോൾ എല്ലാവർക്കും know with me ബ്ലെസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബ്ലെസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്നിപ്പോ നാട്ടിൽ പോകാൻ കേട്ടോ. നാട്ടിൽ പോണതിന് മുമ്പ് നാട്ടിൽ പോകാനുള്ള നമ്മള് എന്നാ പ്ലാൻ ചെയ്ത് നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടിട്ട്?
നമ്മളെവിടെ നാട്ടിൽ പോവാൻ നമ്മള് ക്രിസ്മസിന് ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ വരെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ടിക്കറ്റ് കിട്ടാതൊക്കെ ആയി. അപ്പൊ നമ്മളിപ്പം
നമ്മുടെ ലൈവില് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, 23-ാം തീയതി ആയിരുന്നു നമ്മൾ ആദ്യം നാട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പിന്നെ അത് 22-ാം തീയതി ആയിരുന്നു ആദ്യം നാട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പിന്നെ എനിക്ക് ആ സമയത്ത് കുറച്ച് ജോലിയും കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അത് 23-ലേക്ക് മാറ്റി. 23-ൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. തത്കാലം എടുത്തപ്പോ ലൈറ്റ് ആയിട്ടൊന്ന് ഫെയിലായി. അത് പിന്നെ സാധാരണ ഒരു ഫെസ്റ്റിവലിന്റെ മുമ്പത്തെ ദിവസം സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്.
അതെ,
ഒരു 10 പ്രാവശ്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 പ്രാവശ്യം കിട്ടിക്കാണും, 5 പ്രാവശ്യം പോയി കാണും. അപ്പൊ അങ്ങനെയായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മള് ഇന്നത്തേക്ക് ഇപ്പോ ഒരു സ്പെഷ്യൽ ട്രെയിൻ കിട്ടി. അപ്പൊ special train Kottayam special train കിട്ടി. അപ്പൊ അതിലാണ് ഇപ്പൊ ബുക്ക് ചെയ്ത്.
അത് കൺഫേം ആയില്ലായിരുന്നു.
എടുത്തപ്പോ അത് വെയിറ്റ് ലിസ്റ്റിലായിരുന്നു കേട്ടോ. വെയിറ്റ് ലിസ്റ്റ് 3-ലായിരുന്നു. പിന്നെ അത് RAC ആയി. ഇതിപ്പോ കൺഫേം ആയിട്ടുണ്ട്. ഞങ്ങളിന്ന് 11:30-ക്ക് നാട്ടിൽ പോവാണ്. നാട്ടിൽ പോയിട്ട് നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളും 24-ാം തീയതി ഇപ്പൊ രാത്രി ഏകദേശം ഒരു 10 മണിയായി.
ഇതിപ്പോ 24-ാം തീയതിയാണ് കേട്ടോ.
നമ്മൾ അതിന് മുമ്പായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഫുഡൊക്കെ മേടിച്ച് ചെന്നൈ സെൻട്രലിലെ റെയിൽ കോച്ച് റെസ്റ്റോറന്റ് എന്ന് പുതിയ റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ കണ്ടു കാണും, ചിലപ്പോൾ ആരെങ്കിലും വീഡിയോയിലൊക്കെ കണ്ടു കാണും.
നമ്മള് ചെന്നൈ സെൻട്രല് റെയിൽ കോച്ച് റെസ്റ്റോറന്റ് എന്ന് പറയുന്ന സംഭവം.
അവിടെ നിന്നാണ് ഫുൾ വെജ് ആട്ടോ, നല്ല സെറ്റപ്പാണ്. അപ്പോ പൊറോട്ടയും വെജാണ്, പൊറോട്ട വിത്ത് ഗ്രേവി കോംബോ മേടിച്ചു.
അപ്പൊ നമ്മള് പൊറോട്ടയും കുറുമയും കടലക്കറിയും ഉണ്ട്.
അപ്പൊ നമ്മളത് കഴിക്കാൻ പോവാട്ടോ.
50 രൂപയുള്ളൂ കേട്ടോ ഇതൊരു സെറ്റിന്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം.
ഓക്കെ,
അപ്പൊ നമ്മൾ കഴിച്ചിട്ട് നമ്മുടെ ട്രെയിൻ 11:30-ക്കാണ്. ഇപ്പൊ സമയം 10 മണിയായിട്ടേ ഉള്ളൂ.
ഇനി 1.5 മണിക്കൂറുണ്ട്.
നമുക്ക് ഒരുപാട് സമയങ്ങളുണ്ട്.
നടന്നെന്തെങ്കിലും കാണിക്കാമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
അതെ, നമുക്ക് കഴിച്ചിട്ട് വരാം. അയ്യോ, fresh juice, breakfast, lunch, dinner, rail coach restaurant, Sree Varahi village. ഇത് നോൺ വെജ് ആണോ വെജ് ആണോ ചായോ?
ചന്ദ്രയാനോ? ഇത് നമ്മൾ ചെന്നൈ സെൻട്രലിലെ നമ്മുടെ റെയിൽ കോച്ച് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പം റെയിൽ കോച്ചിൻ്റെ ആ ഒരു തീമിലാണ് ഈ സംഭവം ഇവര് ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അതിനുള്ളിൽ AC ആണോന്ന് അറിയില്ല അമ്മടോ.
അത് കാണിക്കുക, അതല്ലേ കാണിക്കുക.
കണ്ട, ഇങ്ങനെ റെയിൽ കോച്ചിന്റെ ആ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയേക്കുന്നത്.
രണ്ട് സെറ്റ്.
ഇതിനകത്ത് AC ആണോ? നമ്മളൊരാള് സെറ്റ് പൊറോട്ട മയക്കി വെച്ചിട്ടൊന്നും കേൾക്കാൻ. നല്ല കടി പോലെ. വന്ദേ ഭാരത്. വന്ദേ ഭാരത് പോവാട്ടോ. പോയി.
കർബലർബ ജീത്ത് രേ, കർബലർബ രേ ജീത്ത് രേ, ജീത്ത് രേ, കർബലർബ.
താഴെ വീണ മാളികപ്പുറം, പിച്ചകപ്പുകാവ് കുമപ്പുറം. ഇവിടെ എന്തൊരു സൗണ്ടാണ്. ഈ ട്രെയിനകത്തോടെ കയറി അപ്പുറത്തെ ചെല്ലാൻ പറ്റുമോ? അപ്പഴത്തേക്ക് ഈ ട്രെയിൻ എടുത്തോണ്ട് പോയാ
ഹൈദരാബാദിൽ പോവാ.
ഹൈദരാബാദ് എക്സ്പ്രസ് കോട്ടയത്തേക്ക് തിരിച്ചുവിടേണ്ടതാണ്.
ഇപ്പൊ വിടും, നോക്കിയിരുന്നാ മതി. അതികൂടെ വന്നാ മതിയായിരുന്നു, അതിനാണ് ഈ ചുറ്റി കറങ്ങി വന്നത്.
ബുദ്ധി വേണം, ബുദ്ധി ബുദ്ധി.
തലക്കകത്ത് വല്ലതും വേണം, തലക്കകത്ത് വല്ലതും വേണം.
നിന്റെ തലയ്ക്കകത്ത് നിന്റെ നിന്റെ ചേച്ചി, ഇത് എന്തിനാ അമ്മൂട് ഇങ്ങനത്തെ രണ്ട് സാധനം വെച്ചേക്കുന്നേ?
ഒട്ടിച്ചു വെക്കാൻ.
എന്നിട്ടോ ആരുടെ അടുത്ത് പോകുന്നേ ഇല്ലല്ലോ.
അത് ഒട്ടിക്കഴിഞ്ഞാൽ അവര് പിന്നെ പോവില്ല.
ഏ?
ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവര് പോവില്ല, അതുകൊണ്ടാ.
മൊത്തം
ഇതാണ് നമ്മുടെ ട്രെയിൻ, നമ്മുടെ train.
This is our train. ചെയ്തെന്നാ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ ഇരിക്കണേ? വാ. എവിടാ? ഞാൻ ഫോട്ടോ എടുക്കാം. ഞാൻ പോസ് ചെയ്തിരിക്കാം. നമ്മൾ ഇതിനുള്ളിൽ കേറി കേട്ടോ.
പുതിയ കോച്ചാണ്.
AC കോച്ചാണ്. അപ്പൊ എനിക്ക്
നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ എണീറ്റത് ഞങ്ങളിവിടെ മുഖം കഴുകി ഞങ്ങളിവിടെ ഒരു സീറ്റൊക്കെ പിടിച്ച് ഇവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കാണാം കേട്ടോ.
മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റായി ഇവിടെ സീറ്റൊക്കെ സൈഡിൽ താത്തിട്ടിട്ട് ഇവിടെ.
ഇങ്ങനെ സുഖമായിട്ട് ദേ ഇവിടെ ഇത് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കാഴ്ചയൊക്കെ കാണാം.
അപ്പൊ നമ്മളിങ്ങനെ
കോടന്നൂര് കഴിഞ്ഞപ്പോ പാലക്കാട് എത്താറായി. ഞാൻ പാലക്കാട് ഞാൻ ഇറങ്ങും. അതിന് മുമ്പുള്ള കാഴ്ചകളാണ് ഇത് ഇപ്പൊ കാണുന്നത് കേട്ടോ.
ഞാൻ
അപ്പോ ചെറിയൊരു വ്ളോഗാണല്ലേ? ചെറിയൊരു വ്ളോഗാണെങ്കിലും നമ്മള് ഇനിയുള്ള വലിയ വലിയ വ്ളോഗുകൾ വരും കേട്ടോ.
ചെറിയൊരു വ്ളോഗായിരിക്കും. അതെ, ഇതിലവിടുന്ന് ഇവിടെ വരെ ട്രെയിനിൽ കയറിയാ പിന്നെ ഇരിക്കുന്നിടത്ത് നേരെ എഴുന്നേറ്റിരിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഇരുന്നു, അതിനുള്ളിൽ വ്ളോഗ് എടുക്കാൻ പറ്റില്ല.
ഇവിടെ നല്ല വാഴത്തോട്ടം, ചെറിയ വാഴ.
കൈവാഴ.
അപ്പൊ അത് നമ്മള് ഇപ്പൊ നിങ്ങള് കാഴ്ചകളൊക്കെ കണ്ടല്ലോ. ചിലപ്പോ അവിടുത്തെ സൗണ്ട് ചിലപ്പോ കൂടുതലായിരുന്നു. അപ്പൊ മൈക്ക് ഇട്ടുണ്ടായിരുന്നില്ല.
മൈക്കുണ്ട്, പക്ഷെ എന്നാലും ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുമായിരിക്കും.
ഇപ്പൊ മൈക്ക് വെച്ചാൽ ഇപ്പൊ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. കാരണം ഭയങ്കര സൗണ്ടാണ്. വണ്ടി നല്ല സ്പീഡിൽ കുടു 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 കുടു
ഇനി നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് കാണിക്കാം.
ഇറങ്ങിയിട്ട് കാണിക്കട്ടെ. പാലക്കാട് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കാണിക്കാം.
അവിടെ ഇറങ്ങി ഒന്ന് ലൈവ് വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം ഒരു 2 മിനിറ്റ് ആണെങ്കിലും മതി.
സമയം കുറവായിരിക്കും. ചായ കുടിക്കുക അതൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ടാവും.
ഒരു 2 മിനിറ്റ് ആണെങ്കിൽ 2 മിനിറ്റ്. ഇതൊക്കെ നമ്മൾക്ക് മെമ്മറീസ് അല്ലേ, മെമ്മറീസ് ഓഫ് ഇന്ത്യ.
30 ദിവസം കഴിഞ്ഞ് പോകാനാണോ നിങ്ങൾ?
അതല്ല, പിന്നെ കാണുമ്പോ നമ്മൾ ചെന്നൈന്നൊക്കെ പോയി നമ്മൾ ദൂരെ എവിടെയെങ്കിലൊക്കെ ആയി കഴിയുമ്പോ നമുക്കത് കാണുമ്പോ അത് നല്ല മെമ്മറി ആയിരിക്കും, മെമ്മറീസ്.
ഓക്കെ.
അപ്പൊ അവിടെ
ഇന്ന് ഭയങ്കര കാര്യമായിട്ട് വർത്തമാനം പറഞ്ഞിട്ട്, പക്ഷെ മൈക്ക് കണക്ട് ചെയ്യാൻ മറന്നു. മൈക്ക് കണക്ട് ചെയ്തു, പക്ഷെ മൈക്ക് കണക്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്തില്ല. തന്നെ ഒന്നുമില്ല. അതവിടെ നമ്മൾ വിട്ടു പോവുക കേട്ടോ കേസ്. നമ്മളിത് വിട്ട് പാലക്കാടോടെ ഇറങ്ങി പാലക്കാട് വിട്ട് പോവുകയാണ്. ഇപ്പം നമ്മുടെ പാലക്കാടിൻ്റെ മനോഹാരിത, അതായത് പാലക്കാടിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ മനോഹാരിത വരെ ഞാനിവിടെ കാണിച്ചു തരാം. എന്താ അല്ലേ, നല്ല സൂപ്പർ ട്രെയിനും നല്ല സൂപ്പർ നമ്മുടെ മുട്ടക്കുട്ടിയും പിന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഇത് ഇപ്പം പോട്ടോ ട്രെയിൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. ചായയും ഒരു പഴംപൊരിയൊക്കെ മേടിച്ചു കൊടുത്തത് കഴിച്ചിട്ട് ഇപ്പോൾ അവൾ നമ്മുടെ അടുത്ത് നിന്നിപ്പോൾ ദേ പോവുക കേട്ടോ. ഇപ്പോൾ അവളിനി എറണാകുളത്ത് പോകും, ഞാനിപ്പോൾ പാലക്കാട് വീട്ടിൽ പോകും. ഇപ്പോൾ ദേ ട്രെയിൻ ഏകദേശം എടുക്കാറായി, 8:43 ട്രെയിൻ എടുക്കാറായി കേട്ടോ. ഏയ് നമ്മുടെ പാലക്കാട് ആശാത്തിക്ക് വിഷമായി തുടങ്ങി, അതാ ഒരുപാട് നോക്കാത്ത. കുടിച്ച് ചായ കുടിച്ച് ഇപ്പോൾ പോവും. അങ്ങനെ അവൾ പോയി കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് പാലക്കാട് നിന്ന് വടക്കഞ്ചേരിക്ക് ബസ് കയറി. ബസ് കയറിയിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക കേട്ടോ. എനിക്കും ചെറിയ ശോക സീനൊക്കെ അവൾ പോയപ്പോൾ. അപ്പം അങ്ങനെ പോയത് ഇങ്ങനെ ബസ്സിലിരുന്ന് ഇങ്ങനെ ദേ നമ്മുടെ പാലക്കാടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ പാലക്കാട് റൗണ്ടിൻ്റെ അവിടെ എത്താറായി. അപ്പോൾ ഇത് ഇങ്ങനെ ഇരുന്ന് ആകെ നമ്മുടെ പാലക്കാട് കണ്ടൊരു സന്തോഷമുണ്ട്, എന്നാൽ അപ്പോൾ അവൾ പോയതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പം അങ്ങനെ ഇത് ഇങ്ങനെ പോവുകയാണ് വണ്ടി. അപ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ പാലക്കാട് വടക്കഞ്ചേരിക്ക് പോണ വഴിയാട്ടോ. കണ്ടാറി കോട്ട മൈതാനം എത്താറായി. മൈതാനമല്ല, സ്റ്റാൻഡ്, നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എത്താറായി. അപ്പോൾ ആ വഴി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇവിടുത്തെ നമ്മുടെ പാലക്കാടിൻ്റെ പുതിയ മെഡിക്കൽ കോളേജ്, പുതിയതല്ല കുറച്ച് നാളായി വന്നിട്ട് മെഡിക്കൽ കോളേജ് വന്നു. പിന്നെ നമ്മൾ ഒട്ടും അറിയാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റഡ് അല്ല. ദേ ലുലു മാൾ പാലക്കാട് തുടങ്ങിയത് ഞാൻ കുറച്ച് നാളായിട്ട് അറിഞ്ഞിട്ടുള്ളൂ. നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.